brainpower വർദ്ധിപ്പിക്കുവാനുള്ള ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് ഏതൊരു പരീക്ഷയ്ക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യം എടുക്കാനായിട്ട് ഒരു റൂമിലേക്ക് കയറുമ്പോൾ പെട്ടെന്ന് മറന്നു പോവുക, എന്തെങ്കിലും ഒരു കാര്യം ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഓർത്തത് എന്ന് പെട്ടെന്ന് മറന്നു പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ള ആളുകൾക്കും വളരെ ഉപകാരമാകുന്ന ഒരു ടെക്നിക്കാണിത്. ദിവസവും ഒരു അഞ്ച് മിനിറ്റ് മാത്രം നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. രാത്രി കിടക്കാൻ നേരം മാത്രം ട്രൈ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ഈ ഒരു ടെക്നിക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം നമുക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷേ മൂന്നാമത്തെ ദിവസം തൊട്ട് നമുക്കതൊരു ഇൻട്രസ്റ്റിംഗ് കാര്യമായിട്ട് തോന്നാം. കാരണം ഒരു ഗെയിം കളിക്കുന്നത് പോലെ നമുക്ക് തോന്നിയേക്കാം. പിന്നെ നമുക്ക് ഡെയിലി അത് ചെയ്യാൻ ആഗ്രഹം തോന്നുകയും ചെയ്യും. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ എപ്പോഴും സെലക്ട് ചെയ്യേണ്ട സമയം രാത്രി ഉറങ്ങാൻ നേരമാണ്. ഈ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അധികം സൗണ്ടോ ബഹളോ അടുത്ത ആളുകളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. കുറച്ച് ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വേണം ഇത് ചെയ്യാൻ. അപ്പോൾ എങ്ങനെയാണ് ഈ ടെക്നിക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. ശാന്തമായി ഒരു സ്ഥലത്ത് ഇരുന്ന ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു സമയം തൊട്ട് റിവേഴ്സായിട്ട് കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതായത് നിങ്ങൾ രാത്രി പത്ത് മണിക്കാണ് ഉറങ്ങാൻ കിടക്കുന്നതെങ്കിൽ ആ പത്ത് മണിക്ക് നിങ്ങൾ ശാന്തമായ ഒരു സ്ഥലത്ത് പോയിരുന്ന ശേഷം നിങ്ങൾ പത്ത് മണി തൊട്ട്, അതായത് ഒൻപതരയ്ക്ക് എന്ത് ചെയ്തു, രാത്രി ഒൻപതരയ്ക്ക് എന്ത് ചെയ്തു, രാത്രി ഒൻപത് മണിക്ക് എന്ത് ചെയ്തു, എട്ട് മണിക്ക് എന്ത് ചെയ്തു, ആ ഒരു ഓർഡറിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പം വരെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്കുക. പറ്റുമെങ്കിൽ നിങ്ങളൊരു പേപ്പറിൽ പോയിൻറ്റ് പോയിൻ്റായിട്ട് എഴുതി വെക്കുന്നത് കുറച്ചും കൂടെ നിങ്ങൾക്ക് ഓർഗനൈസ്ഡ് ആയിട്ട് കിട്ടും. അതല്ലെങ്കിൽ മനസ്സിൽ ഓർത്തെടുത്താലും മതി. പക്ഷേ ഒരേ ഓർഡറിൽ പോകുക. അതായത് നിങ്ങളിപ്പോൾ പത്ത് മണിക്കാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ രാത്രി പത്ത് മണി തൊട്ട് പതിയെ മുകളിലേക്ക് പോകുക. അതായത് ഉച്ചയ്ക്ക്, രാവിലെ, രാവിലെ എഴുന്നേറ്റ സമയം വരെ. ചില ആൾക്കാർ ചെയ്യുന്നത് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് വൈകുന്നേരം വരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടി നമ്മുടെ ബ്രെയിനെ ചിന്തിപ്പിക്കുന്ന രീതിയാണ് റിവേഴ്സായിട്ട് ആലോചിക്കുന്നത്. വൈകുന്നേരം തൊട്ട് രാവിലെ വരെ എന്തെല്ലാം ചെയ്തു എന്ന് ഓർഡറിൽ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ആദ്യമൊക്കെ നിങ്ങൾക്കത് നല്ല പാടായിരിക്കും. കാരണം നമുക്ക് റിവേഴ്സ് ഓർത്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വരും. ഈ ഒരു കാര്യം നിത്യവും ചെയ്യുന്ന വ്യക്തിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് റിവൈൻഡ് ചെയ്യാൻ കഴിയും. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പഠിക്കുന്ന വിഷയങ്ങളിലുള്ള വർഷങ്ങൾ, ഫോർമുല ഇതൊക്കെ പെട്ടെന്ന് മറന്നു പോകുന്ന കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ പെട്ടെന്ന് കണക്ട് ചെയ്ത് പഠിക്കുവാൻ കഴിയും. അതായത് ഒരു വർഷം നിങ്ങൾ മറന്നു പോവുകയാണെങ്കിലും ആ ഒരു വർഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ഓർത്തെടുക്കുകയും ആ കാലഘട്ടം ഏതാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരികയും ചെയ്യും. ഇനി അതല്ല, മുതിർന്നവർക്കാണ് ഈ പ്രശ്നമുള്ളതെങ്കിൽ, അതായത് ഒരു റൂമിലൊരു സാധനം എടുക്കാൻ പോകുമ്പോൾ എന്താണ് എടുക്കാൻ പോയത് എന്ന് മറന്നു പോകുന്നവരാണെങ്കിൽ റിവൈൻഡ് ചെയ്യാൻ കഴിയും. ഞാൻ ഇപ്പോൾ എന്തായിരുന്നു ആലോചിച്ചത്, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് റൂമിലോട്ട് വന്നത്, എന്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ആലോചിച്ചു കൊണ്ടിരുന്നത് എന്നൊക്കെ പെട്ടെന്ന് റിവൈൻഡ് ചെയ്തെടുക്കാൻ ഈ ഒരു ടെക്നിക്ക് വഴിയിട്ട് കഴിയുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ടെക്നിക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്തു നോക്കാവുന്നതാണ്. ഇതുപോലെയുള്ള ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനുള്ള ടെക്നിക്കുകൾ എഴുതിയ ഒരു studymotivation ബുക്ക് ഞാൻ ആമസോണിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. Thank you.